وأسروا قولكم أو اجهروا به إنه عليم بذات الصدور.
السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. نصلي ونسلم على أشرف الأنبياء والمرسلين، أما بعد. يا أيها الناس أوصيكم أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ما أفاء الله على رسوله من أهل القرى فلله وللرسول ولذي القربى واليتامى والمساكين وابن السبيل كي لا يكون دولة بين الأغنياء منكم. وما آتاكم الرسول فخذوه وما نهاكم عنه فانتهوا واتقوا الله إن الله شديد العقاب. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്തും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അംഗീകരിച്ച് അനുസരിച്ച് യഥാർത്ഥ മുത്തഖീങ്ങളായി മുഖലിസുകളായി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് എന്നോടെന്ന പോലെ ഏവരോടും ഏറെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്, വസൂയത്ത് നൽകുകയാണ്. 59-ാം അധ്യായം സൂറത്തുൽ ഹഷ്റിലെ 6 ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. അവസാനത്തെ ആയത്തിൽ ബനു നളീറുകാർ മദീനയിൽ ഇട്ടേച്ചു പോയ സ്വത്ത് ഫൈ എന്നാണ് അതിന് പേര് പറയുക എന്നും ആ ഫൈഇനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിവരിച്ചു കൊടുക്കുകയാണ്. ഒരു പ്രയാസമൊന്നുമില്ലാതെ കുതിരകളെയോ ഒട്ടകങ്ങളെയോ ഓട്ടിക്കൊണ്ട് പ്രയാസം സഹിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന് ഫൈ ആക്കി കൊടുത്തത്, കൈവശപ്പെടുത്തി കൊടുത്തത് അതെന്ത് ചെയ്യണം എന്നതാണ് അള്ളാഹു പഠിപ്പിക്കുന്നത് തുടർന്നുള്ള ആയത്തുകളിൽ. ആർക്കാണ് ഫൈ സ്വത്ത് കൊടുക്കേണ്ടത്? എല്ലാവർക്കും വിതരണം ചെയ്യേണ്ട ഒന്നല്ല അത്, ഗനീമത്ത് സ്വത്ത് പോലെ അല്ല എന്നർത്ഥം. യുദ്ധങ്ങളിൽ ശത്രുക്കൾ ഇട്ടേച്ചു പോയ സമ്പത്ത് അത് ധനാഢ്യരെന്നോ അതല്ലെങ്കിൽ മറ്റുള്ളവരെന്നോ നോക്കാതെ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ കിട്ടുന്ന ഒന്നാണ്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിലുള്ള ഫൈ ആർക്കാണ് കൊടുക്കേണ്ടത്, അതിൻ്റെ അവകാശികൾ ആരാണ് എന്നതാണ് ഏഴാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത്, ആ അവകാശികളെ കുറിച്ച്. മാ അഫാ അല്ലാഹു അലാ റസൂലിഹി മിൻ അഹ്ലിൽ ഖുറാ. മാ അഫാ അല്ലാഹ്, അല്ലാഹു ഫൈ ആക്കി കൊടുത്തതെന്തോ, മാ ഒന്ന്, അഫാ ആ ഫൈ ആക്കി കൊടുത്തു. ഫൈ ആക്കുക എന്ന് പറഞ്ഞാൽ കൈവരുത്തി കൊടുക്കുക, അതിൻ്റെ അവകാശികളാക്കി കൊടുക്കുക. ആര് ഫൈ ആക്കി കൊടുത്തു? അല്ലാഹ്. അല്ലാഹു ഫൈ ആക്കി കൊടുത്ത ആ സമ്പത്ത് ആരുടെ മേൽ? അലാ റസൂലിഹി, തന്റെ പ്രവാചകന്റെ മേൽ. മിൻ അഹ്ലിൽ ഖുറ, ഖുറ നാട്ടുകാർ, മിൻ അഹ്ലിൽ ഖുറ നാട്ടുകാരിൽ നിന്ന്, രാജ്യക്കാരിൽ നിന്ന് കൈവരുത്തി കൊടുത്ത, ഫൈ ആക്കി കൊടുത്തത് അതാർക്കുള്ളതാണ്? വലിർ റസൂൽ ഫലില്ലാ, ഫലില്ല, അത് അള്ളാഹുവിനുള്ളതാകുന്നു, അള്ളാഹുവിനുള്ളതാണ്. അവിടെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞത് അള്ളാഹുവിന് ഓഹരി വെക്കണം എന്ന അർത്ഥത്തിലല്ല, മറിച്ച് ഏതൊരു സ്വത്തിന്റെയും യഥാർത്ഥ അവകാശി ആരാകുന്നു? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഒരു ഓഹരി അള്ളാഹുവിന് കൊടുക്കണമെന്നല്ല, മറിച്ച് ഏതൊരു സ്വത്തും അള്ളാഹുവിൻ്റെതാണ്. ആ അർത്ഥത്തിൽ ഫൈ ആരുടേതാണ്? അത് അള്ളാഹുവിൻ്റെതാണ്. ഇനി ആർക്കാണ് അത് വിതരണം ചെയ്യേണ്ടത്? അതിന്റെ അവകാശികൾ ആരാണ്? വലിർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിനും, അള്ളാഹുവിന്റെ റസൂലിനുള്ളതാണത്. പിന്നെ വലിദിൽ ഖുർബാ, അടുത്ത കുടുംബത്തിനും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബത്തിനും റസൂലിനും, അതേ പ്രകാരം വല്യതാമ അനാഥകൾക്കും യതീമുകൾക്കും, വൽ മസാകീനി പാവങ്ങൾക്കും സാധുക്കൾക്കും, വബിനിസ്സബീലി വഴിപോക്കരാകുന്ന ആളുകൾക്കും, യാത്രക്കാരും അങ്ങനെ ആ നിലക്ക് വഴിപോക്കരാകുന്ന ആളുകൾക്കും ഉള്ളതാകുന്നു. അപ്പൊ നാല് അവകാശികളാണ് ഫൈനുള്ളത്. നാല് അവകാശികൾ. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തത് അടുത്ത കുടുംബങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബങ്ങൾ, മൂന്ന് അനാഥകൾ, വൽ മസാക്കീനി മിസ്കീന്മാർ, വബിനി സബീലി വഴിപോക്കർ. ഈ അഞ്ചാളുകൾക്കാണ് ഫൈ സ്വത്ത് ഉള്ളത്. ഇനി അള്ളാഹു പറയുന്നു, കൈലാ യകൂന ദൂലതൻ ബൈനൽ അഗ്നിയാഇ മിൻകും. എന്തിനാണ് ഈ അഞ്ച് അവകാശികളെ അള്ളാഹു പറഞ്ഞു തന്നത്? എന്തിനാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇവർക്കാണിത് വീതിച്ചു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞത്? കൈലാ യകൂന ആകാതിരിക്കാൻ വേണ്ടിയാണ്, ദൂലത്തൻ കൈമാറ്റം, കൈമാറ്റം ഉണ്ടാകാതിരിക്കാനാണ്. ബൈനൽ അഗ്നിയാഇ മിൻകും, അഗ്നിയാ ധനാഢ്യന്മാർ, സമ്പന്നർ, ബൈനൽ അഗ്നിയാഇ സമ്പന്നന്മാരുടെ ഇടയിൽ, മിൻകും നിങ്ങളിൽ നിന്നുള്ള സമ്പന്നന്മാരുടെ ഇടയിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടുന്നത് ആകാതിരിക്കാനാണ്. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മഹത്തായ ഒരു തത്വവും കൂടെ ഇവിടെ പഠിപ്പിക്കുകയാണ്. സമ്പത്ത് എന്ന് പറയുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയിട്ടുള്ളത് അത് സമ്പന്നന്മാരുടെ ഇടയിൽ, അവർക്ക് ഇടയിൽ മാത്രം കൈകാര്യം ചെയ്യപ്പെടാവുന്ന, കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു വസ്തു ആയിക്കൂടെന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സമ്പാദ്യങ്ങളെ, ധനത്തെ നൽകിയിട്ടുള്ളത് അത് പാവങ്ങളാകുന്ന ആളുകൾക്ക് ഇടയിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഇടയിലും വിതരണം ചെയ്യപ്പെടേണ്ടതാണെന്നും അതിങ്ങനെ സമ്പന്നന്മാർക്ക് ഇടയിൽ മാത്രം കറങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കൂടാ. അതുകൊണ്ടാണ് ഫൈഅസ്വത്തിന്റെ അവകാശികളായി അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അടുത്ത കുടുംബങ്ങളെയും യതീമുകളെയും മിസ്കീന്മാരെയും വബിനി സബീലി വഴിപോക്കരെയും അതിന്റെ അവകാശികളായി തെരഞ്ഞെടുത്തിട്ടുള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കം അഞ്ചാളുകൾ അവകാശികൾ. ഇതല്ലാത്ത മറ്റുള്ള ആർക്കും ആ ഫൈഅസ്വത്തിൽ അവകാശമില്ല എന്നാ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ നാട്ടിലുള്ള ഒരുപാട് ധനാഢ്യന്മാരാകുന്ന ആളുകളുണ്ട്, അവർക്ക് ഈ ഫൈഅസ്വത്തിൽ എന്തില്ല, അവകാശമില്ല. പാവങ്ങളാകുന്ന ഈ പറയപ്പെട്ട ആളുകളുടെ ഇടയിലാണ് ഇത് വീതിക്കപ്പെടേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമുക്ക് കാണാൻ കഴിയും, ഈ അഞ്ച് വിഭാഗങ്ങളിൽ നിന്ന് ഉള്ള ആളുകളുടെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നളീർ ഗോത്രത്തിൽ നിന്ന് ലഭിച്ച ഫൈഅസ്വത്ത് വീതിച്ചു നൽകുകയുണ്ടായി. അള്ളാഹു പറഞ്ഞതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അതിൻ്റെ ഒരു വിഹിതം ലഭ്യമായി. അവിടുത്തെ കുടുംബത്തിന് അതിൻ്റെ ഒരു വിഹിതം കിട്ടി. ആ വിഹിതം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബവും ഒരു വർഷത്തെ ഭക്ഷണത്തിന്റെ വക കണ്ടെത്തിയിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ നിന്ന് കാണാൻ കഴിയുന്നു. അടുത്ത കുടുംബം എന്നതുകൊണ്ട് ആരാ ഉദ്ദേശിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത കുടുംബം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരിക്കലും സകാത്ത് അനുവദനീയമല്ല. ദാനധർമ്മങ്ങൾ സ്വതക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടുത്തെ കുടുംബത്തിനും അത് അനുവദനീയമല്ല. ഹദിയ സമ്മാനമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിക്കും. പക്ഷേ സകാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കോ കുടുംബത്തിനോ അവകാശപ്പെട്ടതല്ല. അത് അവർക്ക് കൊടുക്കാൻ പാടില്ല, അതവർ സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ അത് സകാത്തും അതുപോലെയുള്ളത് സ്വീകരിക്കാൻ പറ്റാത്ത ആ കുടുംബമാണ് ഇവിടെ വദിൽ ഖുർബ, ഏറ്റവും അടുത്ത കുടുംബം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ അഞ്ച് വിഭാഗത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴികെയുള്ള പിന്നെ നാല് വിഭാഗം അവർക്കാണ് ഫൈഅസ്വത്തിന്റെ അവകാശം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ബാക്കിയുള്ള ആർക്കും അതിൽ അവകാശമില്ല. തുടർന്ന് റഹ്മാനായ റബ്ബ് വളരെ പ്രധാനമായ ഒരു കാര്യം വിശ്വാസികളാകുന്ന നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ പ്രധാനമായ കാര്യം, ജീവിതത്തിന്റെ സകല നിഖില മേഖലകളിലും നമ്മുടെ വിശ്വാസ കർമ്മ ആചാര അനുഷ്ഠാന രംഗങ്ങളിൽ വളരെ പ്രധാനമായി നാം ശ്രദ്ധിക്കേണ്ട ഒരു ആയത്ത് എന്താണത്? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. വമാ ഒന്ന്, ആതാക്കും നിങ്ങൾക്ക് കൊണ്ടുവന്നിരിക്കുന്നു, അർ റസൂലു റസൂല് കൊണ്ടുവന്ന ഒന്ന്, റസൂല് എന്തൊന്ന് നൽകിയോ അത്, ഫഖുദൂഹു അതിനെ നിങ്ങൾ സ്വീകരിക്കുവീൻ. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പറഞ്ഞത് അതിനെന്ത് ചെയ്യണം? ഫഖുദൂഹു അത് നിങ്ങൾ മുറുകെ പിടിക്കണം. വമാ നഹാകും അൻഹു, നഹാകും നിങ്ങളോട് വിരോധിച്ചത്, നിങ്ങളോട് വിരോധിച്ചത്, ആതാക്കും നിങ്ങൾക്ക് നൽകിയത്, നഹാക്കും നിങ്ങളോട് വിരോധിച്ചത്. ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളോട് വിരോധിച്ച കാര്യം ഫൻതഹൂ അതിൽ നിന്ന് നിങ്ങൾ വിരമിക്കുകയും ചെയ്യണം, അത് നിങ്ങൾ വെടിയുകയും ചെയ്യണം. വത്തഖുല്ലാ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യുക. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അള്ളാഹു ശദീദുൽ ഇഖാബ്, ശിക്ഷാ നടപടി കഠിനമായ ശിക്ഷിക്കുന്നവനാണ്, ശക്തമായ ശിക്ഷാ നടപടിയെടുക്കുന്നവനാകുന്നു. ഈ ആയത്തിന്റെ അവസാന ഭാഗത്തിലുള്ള ഈ കാര്യം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു ആയത്താണ്. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹൂ. അള്ളാഹുവിനെ മാത്രം അംഗീകരിച്ചാൽ ഒരാൾ വിശ്വാസിയാവുകയില്ല. അള്ളാഹു പറഞ്ഞതൊക്കെ ചെയ്തത് കൊണ്ട് മാത്രം ഒരാൾക്ക് മുഅ്മിനാകാൻ കഴിയില്ല, മുവഹ്ഹിദാകാൻ കഴിയില്ല, മുസ്ലിമാകാൻ കഴിയില്ല. യഥാർത്ഥ വിശ്വാസികളായി തീരണമെങ്കിൽ എന്ത് വേണം? അള്ളാഹു പറഞ്ഞതൊക്കെ അംഗീകരിക്കുന്നതോടൊപ്പം അവന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്നല്ല അള്ളാഹു ഇവിടെ പറഞ്ഞത്. ആണോ? അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതൊക്കെ നിങ്ങൾ അംഗീകരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വാക്കിലൂടെ നിങ്ങളോട് വിരോധിച്ചതെല്ലാം നിങ്ങൾ ഒഴിവാക്കണം എന്നല്ല. വമാ ആതാക്കും, നിങ്ങൾക്ക് എന്താണോ റസൂല് കൊണ്ടുവന്നത്, റസൂല് എന്താണോ കൊണ്ടുവന്നത്, ആ കൊണ്ടുവന്നത് മുഴുവനും ഫഖുദൂഹു, നിങ്ങൾ മുറുകെ പിടിക്കുക തന്നെ വേണം. അതിലൊന്നും സംശയിക്കാൻ പാടില്ല. സുന്നത്തുള്ളവരായി മാറണം. പേര് കൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ആള് എന്ന് പറഞ്ഞാൽ പോരാ. ഞങ്ങളും സുന്നത്ത് ജമാഅത്തിന്റെ ആളാണ് എന്ന് പറയുന്ന ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. സുന്നത്ത് ജമാഅത്താണെന്ന് പറയുകയും സുന്നത്തിന്റെ ലെവലേശം ഇല്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലും ആചാരങ്ങളിലും കൊണ്ട് നടക്കുന്ന ആളുകൾ, പുതിയ സ്വലാത്തുണ്ടാക്കിയവർ പുതിയ നിസ്കാരമുണ്ടാക്കുന്നു, പുതിയ നോമ്പുണ്ടാക്കുന്നു, പുതിയ ദിക്റുകൾ കെട്ടിച്ചമച്ചുണ്ടാക്കുന്നു, പുതിയ ഹൽക്കകൾ ഉണ്ടാക്കുന്നു. ഇസ്ലാമിന്റെ പേരിൽ ഇത്തരം ആചാരങ്ങളൊന്നും എന്താവുകയില്ല, സുന്നത്താവുകയില്ല. ഒരു കാര്യം സുന്നത്താകണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയുണ്ടാകണം, റസൂലുള്ളാഹി തങ്ങളുടെ കയ്യൊപ്പുണ്ടാകണം. അള്ളാഹുവിന്റെ റസൂല് വാക്കുകൊണ്ട് വസ്സുന്നതു മാ ജാഅ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സുന്നത്ത് എന്ന് പറഞ്ഞത് ഒന്നുകിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയണം, അല്ലെങ്കിൽ ബി അഫ്ആലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവർത്തിച്ച് കാണിക്കണം, അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അംഗീകാരം കിട്ടണം, സമ്മതം കിട്ടണം. ഇതൊക്കെ സുന്നത്തുകളാണ്. വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ അംഗീകാരം കൊണ്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതെല്ലാം എന്താകുന്നു? സുന്നത്തുകളാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളിൽ ഉൾപ്പെടാത്തതെല്ലാം എന്തായി മാറും? ബിദ്അത്തുകളായി മാറും. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ, മുസ്ലിം സമുദായത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന പല കാര്യങ്ങളും ബിദ്അത്താണ് എന്ന് പറയുന്നത് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നതല്ല. ഉദാഹരണം നോക്കൂ നിങ്ങൾ, കൂട്ടുപ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 20,000-ത്തിലേറെ തവണ ജമാഅത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, ഇമാമത്ത് നിന്നിട്ടുണ്ട്. ഇന്ന് പല മുസ്ലിം പള്ളികളിലും കാണപ്പെടുന്നത് പോലെ ഇമാമ് ദുആ ചെയ്ത് മഅ്മൂമികൾ ആമീൻ പറയുന്ന ഒരു സമ്പ്രദായം അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്നിട്ടില്ല. പ്രാർത്ഥനയല്ലേ, നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ പാടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? വമാ ആതാകുമുർ റസൂലു, അത് അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതല്ല. റസൂലുള്ള കൊണ്ടുവന്നതിനെ മുറുകെ പിടിക്കാനാണ് നബി സല്ലല്ലാഹു അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇങ്ങനെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം ബിദ്അത്തുകൾ, ഖബറിന്റെ അരികെ ധാരാളം ബിദ്അത്തുകൾ, മരിച്ചാൽ അവിടെ 3ഉം 7ഉം 15ഉം 40ഉം അടിയന്തിരം ആണ്ടുകൾ, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാ അല്ല. അള്ളാഹുവിന്റെ റസൂല് എന്ത് കൊണ്ടുവന്നിട്ടുണ്ടോ അത് നിങ്ങൾ സ്വീകരിക്കണം. ഖബറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം അനാചാരങ്ങൾ, നേർച്ചകൾ, വഴിപാടുകൾ, ഖബറുകളെ ചുംബിക്കുന്ന, അതിനെ തവാഫ് ചെയ്യുന്ന, അതിനെ തൊട്ടുമുത്തുന്ന, ഖബർ ജാറം മൂടുന്ന, അങ്ങനെ ധാരാളം അനാചാരങ്ങൾ, ബിദ്അത്തുകൾ സമൂഹത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. ഇതൊന്നും എന്തല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുസുന്ന വൽ ജമാഅത്ത് പഠിപ്പിച്ചതല്ല, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതല്ല. അള്ളാഹ് പറഞ്ഞത് എന്താ? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. അള്ളാഹുവിന്റെ റസൂല് എന്ത് കൊണ്ടുവന്നിട്ടുണ്ടോ അത് നിങ്ങൾ സ്വീകരിക്കണം. വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ സമ്മതം കൊണ്ടോ റസൂല് കാണിച്ചു തന്നതെല്ലാം ഇതിൽ പെടുന്നതാണ്, അല്ലേ? അതില്ലാത്തതെല്ലാം ബിദ്അത്തുകളാണ്. ആ ബിദ്അത്തുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യുഖർരിബുകും ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എന്റെ കൽപ്പനയില്ലാത്ത, എന്റെ അംഗീകാരങ്ങളില്ലാത്ത കാര്യങ്ങൾ വിശുദ്ധമായ ദീനിലേക്ക് ആരെങ്കിലും കൊണ്ടുവന്നാൽ അതിനെ നിങ്ങൾ തള്ളിക്കളയണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, വശർറുൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു ബിദ്അത്തിൻ ളലാല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത് ഏറ്റവും നല്ല മാർഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗമാണ്. എന്നാൽ കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായിട്ടുള്ളത് അത് ബിദ്അത്തുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കാത്ത കാര്യങ്ങൾ മതത്തിൽ പുതിയതായി കൊണ്ടുവരലാണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തുകളും വഴികേടാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. മാത്രമല്ല റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, എന്റെ ശേഷം മൻ യഇശു മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ, എന്റെ ശേഷം ജീവിക്കുന്ന ആളുകൾക്ക് വിവിധങ്ങളായ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. ഏതാണ് ശരി എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം. അവരും വലിയ പണ്ഡിതന്മാരല്ലേ, അതും വലിയ നേതാക്കന്മാരല്ലേ, അവരും വലിയ ഉസ്താദുമാരല്ലേ, അവരും ഓതുന്നത് ആയത്തല്ലേ, അവരും ഓതുന്നത് പിന്നെ ഹദീസുകളല്ലേ, അവരും ഇമാമുമാരുടെ വാക്കുകളല്ലേ പറയുന്നത്. ഇങ്ങനെ ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നറിയാതെ വ്യത്യസ്തങ്ങളായ അഭിപ്രായ ഭിന്നതകൾ കാണുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ സംഘടനക്കാർ, നമ്മുടെ നേതാക്കന്മാർ എന്ത് പറഞ്ഞോ അത് അംഗീകരിക്കുകയല്ല. മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അപ്പോൾ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇൽ മഹ്ദിയീന റാഷിദീന തമസ്സകൂ ബിഹാ വഅല്ലു അലൈഹാ ബിന്നവാജിദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, എന്ത് ചെയ്യണം നിങ്ങൾ? എന്റെ ചര്യ മുറുകെ പിടിക്കണം. ഖുലഫാഉർ റാഷിദുകളുടെ ചര്യയും നിങ്ങൾ സ്വീകരിക്കുക, മുറുകെ പിടിക്കുക. നിങ്ങളത് അണപ്പല്ലുകൾ കൊണ്ട് അതിനെ കടിച്ചു പിടിക്കണം. എന്ത് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായാലും, ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുന്നവർ എത്ര വലിയ ഖോജാക്കന്മാരായാലും, എത്ര വലിയ മഹാന്മാരാണെങ്കിലും, മഹാന്മാരായി അറിയപ്പെട്ടവരാണെങ്കിലും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടികളാണെന്ന് പറഞ്ഞു വന്നാലും അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പഠിപ്പിച്ചത് അതാണ് ചെയ്യേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ബിദ്അത്ത് എന്ന് പറയുന്നത്, പുത്തനാചാരം ചെയ്യുക എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്, എല്ലാം വലിയ ഗൗരവമുള്ള വിഷയമാണ്. ഇന്നല്ലാഹ ഹജബ തൗബത അൻ കുല്ലി സ്വാഹിബി ബിദ്അ ഹത്താ യദഅ ബിദ്അത എന്നാണ്. എല്ലാ ബിദ്അത്തിന്റെ ആളുകളുടെയും തൗബ അള്ളാഹു തടഞ്ഞു വെക്കുമെന്ന, ബിദ്അത്ത് ചെയ്യുന്നവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഏതുവരെ? ഹത്താ യദഅ ബിദ്അത, ബിദ്അത്തിൽ നിന്ന് അവൻ വെടിയുന്നത് വരെ, ആ പുത്തനാചാരം ഒഴിവാക്കുന്നത് വരെ അവന്റെ തൗബ സ്വീകരിക്കുകയില്ലെന്നും അത് തടഞ്ഞു വെക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏറെ ഗൗരവത്തോടുകൂടെ ബിദ്അത്തിനെ കാണാൻ നമുക്ക് കഴിയണം. നമ്മുടെ ജീവിതത്തിൽ പുതിയ ആചാരങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്താൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് കഴിയേണ്ടതുണ്ട്, പ്രിയപ്പെട്ട സഹോദരിമാരെ നമുക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞത് എന്ത്? വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അള്ളാന്റെ റസൂൽ എന്ത് കൊണ്ടുവന്നു അതാണ് സ്വീകരിക്കേണ്ടത്. അള്ളാന്റെ റസൂൽ എന്ത് വിരോധിച്ചുവോ അതിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കാൻ വിശ്വാസികൾക്ക് കഴിയേണ്ടതുണ്ട്. മാത്രവുമല്ല, മതത്തിലില്ലാത്ത കാര്യങ്ങൾ കർമ്മമായി മതത്തിൽ കൂട്ടിച്ചേർത്ത കാര്യത്തിനാണ് എന്ത് പറയുക? ബിദ്അത്ത് എന്ന് പറയുക.
ഇസ്ലാമിലെ ബിദ്അത്ത് എന്ന് പറയുന്നത് മതത്തിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. നമ്മളിങ്ങനെ മതത്തിൽ കൊണ്ടുവരുന്ന പുതിയ സ്വലാത്തുകളെ കുറിച്ച്, പുതിയ പിന്നെ ആചാരങ്ങളെക്കുറിച്ച്, പുതിയ ദിക്റുകളെ കുറിച്ച്, പുതിയ നിസ്കാരത്തെക്കുറിച്ച്, പുതിയ നോമ്പിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറയും, അല്ല റസൂലുള്ളാഹിന്റെ കാലത്ത് കാറുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് മൊബൈലുണ്ടോ? അതൊക്കെ ബിദ്അത്തല്ലേ? ഭാഷാപരമായത് ബിദ്അത്താണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്താണ്? എന്റെ മതത്തിൽ നിങ്ങൾ ഇല്ലാത്ത ഒരു കാര്യം അതിന് പ്രത്യേകമായ പുണ്യം നിശ്ചയിച്ച്, പ്രത്യേകമായ ദിവസം നിശ്ചയിച്ച് അള്ളാന്റെ റസൂല് പഠിപ്പിക്കാത്ത കാര്യങ്ങൾ, അതിനാണ് ഇസ്ലാമിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്. അല്ലാതെ മറ്റു ഭൗതികമായ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആ കാര്യമല്ല ബിദ്അത്ത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. മാത്രവുമല്ല, ബിദ്അത്തിന്റെ ഗൗരവം നോക്കൂ നിങ്ങൾ. മതത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്ന കാര്യങ്ങൾ അതെത്ര ശ്രേഷ്ഠകരമായ ആരാധനയാണെങ്കിലും, എത്ര ശ്രേഷ്ഠമായ ആരാധനകളാകട്ടെ, നിസ്കാരം വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്, വലിയ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യൊപ്പില്ലാത്ത പുതിയ നിസ്കാരം കൊണ്ടുവന്നാൽ അത് ബിദ്അത്താണ്. നോമ്പിന്റെ പ്രതിഫലം നമുക്കൊക്കെ അറിയാം. ഒരു നോമ്പ് നോറ്റാൽ തന്നെ 70 വർഷത്തെ വഴിദൂരത്തിൽ നിന്ന് നരകത്തിൽ നിന്ന് അവൻ അകറ്റപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. എന്നാൽ റസൂലുള്ള പഠിപ്പിക്കാത്ത പുതിയ ഒരു മിഅ്റാജ് നോമ്പ്, ബറാഅത്ത് നോമ്പ്, ഇതേപോലെ പുതിയ നോമ്പുകൾ ഉണ്ടാക്കിയാൽ ആ നോമ്പ് എത്ര വലിയ ശ്രേഷ്ഠതയുള്ളതാണെങ്കിലും പുതിയ നോമ്പുകൾ അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്, അതിന് ഇസ്ലാമിൽ ഒരു സ്ഥാനവും ഉണ്ടാവുകയില്ല, അത് അനുഷ്ഠിച്ചാൽ ഒരു പ്രതിഫലവും നമുക്ക് ലഭ്യമാവുകയും ഇല്ല. എത്ര വലിയ ആരാധനകളാണെങ്കിലും, ഇപ്പൊ ദിക്റുകളാകട്ടെ, അതല്ലെങ്കിൽ പുതിയ ഉണ്ടാക്കുന്ന ഓരോ യൂട്യൂബർമാരും ഓരോ ദിവസവും പുതിയ പുതിയ സ്വലാത്തുകളുടെ പണിപ്പുരയിലാണ്. എന്നിട്ട് ആ സ്വലാത്തുകൾക്ക് അവർ പുണ്യം കൽപ്പിക്കുകയാണ്. ഇതാ ഈ സ്വലാത്ത്, ആ സ്വലാത്തിന് ഇത്ര പ്രാവശ്യം ചൊല്ലിയാൽ, അത് ഞങ്ങളുടെ സദസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിയാൽ അതിനൊക്കെ ഇത്ര പ്രതിഫലം ഉണ്ട് എന്ന് അവർ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ആ സ്വലാത്തുകളും അത്തരം ദിക്റുകളും എത്ര വലിയ നല്ല കാര്യങ്ങളാണെങ്കിലും അതിൽ ഇസ്ലാമിൻ ഒരു സ്ഥാനവും ഇല്ല. കാരണം അതെന്താണ്? അത് വമാ ആതാക്കുമുർ റസൂലു, അള്ളാഹുവിന്റെ റസൂല് കൊണ്ടുവന്നതിൽ ഉൾപ്പെടുകയില്ല എന്നതാണ് അതിന്റെ കാരണം. മാത്രവുമല്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാളെ പരലോകത്ത് അവരുടെ അവസ്ഥ എന്തായിരിക്കും? പരലോകത്ത് ഇത്തരം ആളുകൾ ബിദ്അത്ത് ചെയ്ത് പക്ഷാതപിച്ച് മടങ്ങാതെ, തൗബ ചെയ്ത് മടങ്ങാതെ, യഥാർത്ഥ മുസ്ലിമാകാതെ, യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയിലേക്ക് കടന്നു വരാതെ അവർ അങ്ങനെ തന്നെ അങ്ങ് മരണപ്പെട്ടു. എന്നാൽ അവരുടെ അവസ്ഥ എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഗൗരവം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പുത്തനാചാരക്കാർ ജനങ്ങളിൽ വെച്ചുകൊണ്ട് ഏറ്റവും നികൃഷ്ടരാ അവരാണ്. അതേ പ്രകാരം ബിദ്അത്തിന്റെ ആളുകൾ നരകത്തിലെ പട്ടികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് മതത്തിൽ പുതിയ പലതും കടത്തിക്കൂട്ടുകയും അതിന് പബ്ലിസിറ്റി ഉണ്ടാക്കുകയും അത് അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകളെ അംഗീകരിക്കുകയോ അവരെ ഇഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ അവരെ നേതാക്കന്മാരായി അംഗീകരിക്കുകയോ ചെയ്യുന്നത് ഒരിക്കലും ഇസ്ലാം പഠിപ്പിച്ചു തന്നതല്ല. അത്തരം ആളുകളെ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ശപിച്ചതാണ്. ഇസ്ലാം ഏറെ ഗൗരവത്തോടുകൂടെ ശപിച്ചവരാണ്. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഹൗദുൽ കൗസറിൽ നിന്ന് പാനീയം നൽകുകയില്ല അവർക്ക്.
അവിടെ നിന്ന് ആട്ടിയോടിക്കപ്പെടുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്ക്. മഹനീയമായ ഹൗദുൽ കൗസർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തൃക്കൈ കൊണ്ട് ആ ഹൗദുൽ കൗസർ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുമ്പോ അവർക്കിടയിൽ മറയിട്ട് കൊണ്ട് അവരെ ആട്ടിയോടിക്കുമെന്നാണ്. സുഹഖൻ സുഹഖ, പോടാ പോടാ എന്ന് പറഞ്ഞ് ആട്ടിയോടിക്കും. എന്തേ കാരണം? എന്റെ മതത്തിൽ എനിക്ക് ശേഷം നിങ്ങൾ പല കാര്യങ്ങളും പുതിയതായി കൊണ്ടുവന്നവരാണ്, അതുകൊണ്ട് ഇവിടെ നിനക്ക് സ്ഥാനമില്ല എന്ന് പറഞ്ഞ് ആ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കൊടുക്കാതെ ബിദ്അത്തിന്റെ ആളുകളും ആട്ടിയോടിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ ഇത്തരം ബിദ്അത്തുകൾ തീർച്ചയായും കൈയൊഴിയാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ ആയത്തിന്റെ അവസാനം അല്ലാഹു പറയുന്നത് വമാ നഹാകും അന്നു ഫൻതഹൂ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച ധാരാളം കാര്യങ്ങളുണ്ട്. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ കാണരുത്, ഇങ്ങനെ കാണരുത്, ആ ശൈലി സ്വീകരിക്കരുത്. വസ്ത്രധാരണ വിഷയത്തിൽ, കുടുംബ വിഷയത്തിൽ, ഭക്ഷണം കഴിക്കുമ്പോ, വെള്ളം കുടിക്കുമ്പോ, അവിടെയൊക്കെ ചെയ്യാൻ പറഞ്ഞതുമുണ്ട്, ചെയ്യരുത് എന്ന് പറഞ്ഞതുമുണ്ട്. ചെയ്യാൻ പറഞ്ഞതെല്ലാം ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞതിൽ നിന്ന് പൂർണ്ണമായി വിട്ടു നിൽക്കുകയും വേണം. വത്തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്, തീർച്ചയായും അല്ലാഹു ശക്തമായ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നവരാണ്. അതൊരു ശക്തമായ താക്കീതാണ്. അള്ളാഹിന്റെ റസൂലിനെ അംഗീകരിക്കാതെ പുതിയ ബിദ്അത്തുകളുടെ പിന്നാലെ പോയാൽ തീർച്ചയായും ശക്തമായ ശിക്ഷാ നടപടി സ്വീകരിക്കാൻ റഹ്മാനായ റബ്ബിന് കഴിയുമെന്നും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒറ്റപ്പെടുത്തലുകളും ബഹിഷ്കരണങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സുന്നത്തിനെ മുറുകെ പിടിച്ച് റഹ്മാനായ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിയണേ എന്ന മഹനീയമായ സന്തോഷ വാർത്തയും ശക്തമായ താക്കീത് നൽകിയിട്ടാണ് ഈ ആയത്ത് അവസാനിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ അംഗീകരിക്കുന്ന, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുവാൻ പരിശ്രമിക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.